കണക്ക് ഞാൻ വിശദീകരിക്കുന്നില്ല. എന്ന് പറഞ്ഞാൽ ദീർഘമായ വിശദീകരണങ്ങളില്ലാതെ മനസ്സിലാക്കാവുന്ന ഒരു കാര്യം, ഇന്ത്യയിലെ മുസ്ലിം കമ്മ്യൂണിറ്റിയെ സംബന്ധിച്ചിടത്തോളം അവന്റെ പരീക്ഷണ നിരീക്ഷണങ്ങൾ വിജയിച്ചു നിൽക്കുന്ന ഒരു സ്റ്റേറ്റ് kerala മാണ്. kerala ത്തിലെ ചരിത്രം അങ്ങനെ ഒരുപാട് ഞാൻ പ്രസംഗിക്കേണ്ട കാര്യമില്ല. നമുക്ക് നോക്കിയാൽ കാണുന്ന പത്തറുപത്തഞ്ച് കൊല്ലക്കാലത്തിലെ ദീർഘമായ, അത്രയേറെ ദീർഘമല്ലാത്ത ഒരു അരനൂറ്റാണ്ടിൽ ചില്ലാതെ മാത്രം വരുന്ന ഒരു കാലയളവ്. എന്താ ലീഗ് ചെയ്തത്? നിങ്ങൾ പറ. മാർക്സിസ്റ്റ് പാർട്ടി മുസ്ലിം ലീഗിനെ വിമർശിച്ചോ? കുഴപ്പമൊന്നുമില്ല. മുസ്ലിം ലീഗിനെ വിമർശിക്കുന്നതിന് മുമ്പ് ഞങ്ങൾ ചെയ്തു എന്ന് പറയുന്ന അപരാധം നിങ്ങൾ വിശദീകരിക്കണം. എന്താ ചെയ്തത്? നിങ്ങൾക്ക് അസൂയപ്പെടാൻ കഴിയുന്ന, നിങ്ങൾക്ക് ദേഷ്യമുണ്ടാക്കാൻ കഴിയുന്ന നിരവധി വിഷയങ്ങൾ മുസ്ലിം ലീഗ് സ്വീകരിച്ചിട്ടുണ്ടാകാം. അതിൽ പ്രധാനപ്പെട്ട ഒന്നെന്താണ്? പ്രധാനപ്പെട്ട ഒന്ന്, മുസ്ലിം ലീഗ് മാർക്സിസ്റ്റ് പാർട്ടിയുമായി നിരന്തര സമരങ്ങളിൽ ഏർപ്പെടുകയും മാർക്സിസ്റ്റ് പാർട്ടിയുമായി ഒരു രാഷ്ട്രീയ സഖ്യത്തിന് മുതിരുന്നില്ല എന്നതാണ്. ഞാൻ ചോദിക്കട്ടെ, മുസ്ലിം ലീഗ് രാഷ്ട്രീയമായി സി പി എമ്മുമായി യോജിക്കാൻ തീരുമാനിച്ചു എന്ന് ഇന്നൊരു സ്റ്റേറ്റ്മെന്റോ ഒരു ഊഹാപോഹമോ പുറത്തിറങ്ങിയാൽ ഈ പറയുന്ന ജയരാജനും പിണറായി വിജയനും അടക്കമുള്ളവർ മൂക്കുകൊണ്ട് ക്ഷാവരച്ച് മുസ്ലിം ലീഗിനെ സ്വീകരിക്കാൻ നിൽക്കുമെന്ന് മലയാളിക്കാർക്ക് അറിയാത്തത് എല്ലാവർക്കും അറിയാം. അതൊരു വലിയ വിഷയവും വലിയൊരു അത്ഭുതമൊന്നുമല്ല. മുസ്ലിം ലീഗും സി പി എമ്മും ഒന്നാവുക എന്ന് പറയുന്നത് kerala ത്തിൽ ഒരു സ്റ്റേബിൾ ഗവൺമെന്റ് വരുന്നു എന്നതിന്റെ തെളിവായിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് പറയാം. കാര്യം അതാണ്. മുസ്ലിം ലീഗ് അത് വന്നാൽ നമുക്ക് എന്തൊക്കെ പറഞ്ഞാലും ഏറ്റവും ശക്തമായി രാഷ്ട്രീയ അടിത്തറയുള്ള ഒരു കേഡർ വ്യവസ്ഥയോടുകൂടി പ്രവർത്തിക്കുന്ന രണ്ട് kerala ത്തിലെ രാഷ്ട്രീയ സംഘടനകൾ ഒന്ന് സി പി എമ്മും മുസ്ലിം ലീഗുമാണ്. അതിൽ കുഴപ്പമൊന്നും. ലീഗ് ഭരിക്കുന്ന പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബിനോ മുസ്ലിം ലീഗിന്റെ രാഷ്ട്രീയ നേതൃത്വത്തിനോ ഞങ്ങൾക്ക് കുറച്ചു കാലം, അവർക്ക് എത്ര വയസ്സുണ്ട്, ഇത്തിരി കൊല്ലം കൂടെ ഒരു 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 മൂന്നോ നാലോ ടേംസ് സുന്ദരമായി kerala ഭരിച്ചു പോകണമെന്ന ആഗ്രഹമാണ് അവർക്കുള്ളതെങ്കിൽ ഓൾട്ടർനേറ്റീവായി കേരളക്കരയിൽ മാറി മാറി ഭരണം വരാതെ രണ്ടോ മൂന്നോ നാലോ തവണ വീണ്ടും വീണ്ടും ഭരിക്കണമെന്നുണ്ടെങ്കിൽ ലീഗ് രാഷ്ട്രീയ താല്പര്യമാണ് മുസ്ലിം ലീഗിന്റെ മുമ്പിൽ, അധികാരമോഹമാണുള്ളതെങ്കിൽ ലീഗ് രാഷ്ട്രീയ സഖ്യമുണ്ടാക്കേണ്ടത് സി പി എമ്മുമായിട്ടാണ്. ഞാൻ ഒരു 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 സ്വതന്ത്രമായ ആലോചനയുടെ പക്ഷത്ത് നിന്നുകൊണ്ട് ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, പക്ഷെ എന്തുകൊണ്ട് മുസ്ലിം ലീഗ് അങ്ങനെ തീരുമാനമെടുക്കുന്നില്ല സഖാവ് പിണറായി വിജയ? എന്തുകൊണ്ട് മുസ്ലിം ലീഗ് അങ്ങനെ ഒരു തീരുമാനമെടുക്കുന്നില്ല സഖാവ് പി ജയരാജൻ? പറ. നിങ്ങൾക്കൊരു പക്ഷേ താൽക്കാലികമായി മരിച്ചു പോകുന്നതിനിടയിൽ ഒരു മുഖ്യമന്ത്രിയായി മരിക്കണം എന്ന പിണറായിയുടെ മോഹം ഭൂമണിയിലായിരിക്കാത്ത ലക്ഷ്യം, വേറെ രാഷ്ട്രീയ താല്പര്യങ്ങളായിരിക്കാം. പക്ഷെ മുസ്ലിം ലീഗിന് നോക്കാനുള്ളതും കഴിഞ്ഞു വന്ന ഓരോ വർഷങ്ങളിൽ മുസ്ലിം ലീഗ് രാഷ്ട്രീയത്തിൽ പാലിച്ച സൂക്ഷ്മതയും വേറെ ചിലതാണ്. എന്താണത്? kerala ത്തിന് ഒരു സ്വതന്ത്രമായ ഒരു ജനാധിപത്യ മനസ്സുണ്ട്. സി പി എമ്മിന് പിടിയില്ലാത്ത, കോൺഗ്രസിന് പിടിക്കാനാവാത്ത, മുസ്ലിം ലീഗിന് കൈവെക്കാനാവാത്ത ഒരു വലിയ സ്വതന്ത്രമായ മനസ്സ് കേരളക്കരയിലുണ്ട്. ആ മനസ്സ് നിഷ്പക്ഷരുടെ മനസ്സാണ്. ആ നിഷ്പക്ഷരുടെ മനസ്സാണ് മാറി മാറി വരുന്ന ഗവൺമെന്റുകളെ ഉണ്ടാക്കിയത്. ആ നിഷ്പക്ഷരുടെ മനസ്സാണ്. ഞാൻ ചോദിക്കട്ടെ, തൊണ്ണൂറിലധികം സീറ്റോടുകൂടി കേരളക്കരയിൽ അധികാരത്തിൽ വന്ന യു ഡി എഫ് തൊട്ടടുത്ത് വന്ന തെരഞ്ഞെടുപ്പിൽ എങ്ങനെയാണ് ഭീകരമായി തോറ്റുപോയത്?
യു ഡി എഫിന്റെ ആളുകൾ മാത്രം വോട്ട് ചെയ്താണ് തൊണ്ണൂറ് സീറ്റ് യു ഡി എഫിന് കിട്ടിയതെങ്കിൽ, തൊണ്ണൂറ്റിയെട്ട് സീറ്റ് യു ഡി എഫിന് കിട്ടിയതെങ്കിൽ, അടുത്ത തെരഞ്ഞെടുപ്പിൽ അതിൽ ഇരുപത് സീറ്റ് പോയാലും യു ഡി എഫ് ഭരിക്കണ്ടേ സഹോദരന്മാരെ? എന്നാൽ യു ഡി എഫിന് അമ്പയെ പരാജയപ്പെടുത്തി സി പി എം വലിയ ഭൂരിപക്ഷത്തോടുകൂടെ തൊട്ടടുത്ത തെരഞ്ഞെടുപ്പിൽ വന്നു. ആ തെരഞ്ഞെടുപ്പിൽ അച്യുതാനന്ദൻ ഭരിച്ചു. ആ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ടാണ് ഇപ്പോഴത്തെ തെരഞ്ഞെടുപ്പ് വരുമ്പോഴേക്കും വീണ്ടും യു ഡി എഫ് അട്ടിമറിക്കപ്പെട്ടു വരുന്നത്. ഇതിന്റെ കാര്യം എന്താണ്? പത്തൊമ്പത് ഇരുപതിൽ പത്തൊമ്പത് സീറ്റുകൾ നേടുന്നു യു ഡി എഫ് അല്ലെങ്കിൽ എൽ ഡി എഫ് പാർലമെന്റിൽ. അടുത്ത തെരഞ്ഞെടുപ്പ് വന്നാൽ ഒരുപക്ഷെ ഇത് നേരെ തിരിച്ചടിക്കുന്നു. ഈ രാഷ്ട്രീയം എന്താണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്? എൽ ഡി എഫുകാരന്റെ വോട്ട് കൊണ്ടാണ് എൽ ഡി എഫ് അധികാരത്തിലേറുന്നതെങ്കിൽ, യു ഡി എഫിന്റെ വോട്ട് കൊണ്ടാണ് യു ഡി എഫ് അധികാരത്തിലേറുന്നതെങ്കിൽ ഈ വോട്ടുകൾ അവിടെ ഉണ്ടാകണം. ഒരു രണ്ടു തവണയെങ്കിലും ഒരു മുന്നണി ഭരിക്കണം. പക്ഷെ സംഭവിക്കുന്നില്ലല്ലോ. അതിന്റെ കാര്യം എന്താണെന്നറിയുമോ? യു ഡി എഫിന്റെയും എൽ ഡി എഫിനും ഇടയിലുള്ള ഒരു നിഷ്പക്ഷരുടെ വോട്ട് ബാങ്ക് അതിനിർണായകമാണ് കേരളക്കരയിൽ. ഒരു പക്ഷേ ഇന്ത്യയിലെ മറ്റൊരു സ്റ്റേറ്റിലും അത് കാണാനാവില്ല. ആ നിർണായകമായ ഒരു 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 നിഷ്പക്ഷ മനസ്സ് ഒരുപക്ഷെ രണ്ടോ മൂന്നോ തവണ ലീഗും സി പി എമ്മും ഒരുമിച്ച് നിൽക്കുന്ന ഒരു രാഷ്ട്രീയാവസ്ഥയിൽ kerala ത്തിൽ വരാം. എന്നാൽ അതിശക്തമായ ഒരു പ്രതിപക്ഷത്തിന്റെ സാധ്യത ഇല്ലാത്തിടത്ത് കേരള നിയമസഭയുടെ പിടിമുറുക്കത്തിലേക്ക് വരുന്നത് ഇന്ത്യയിലെ ഫാഷിസ്റ്റുകളായിരിക്കും, നരേന്ദ്രമോദിയുടെ പാർട്ടിയായിരിക്കും, ബി ജെ പി ആയിരിക്കും. നിങ്ങൾ സംശയം വിചാരിക്കണ്ട. നിരന്തരവും ശക്തവുമായ ഒരു പ്രതിപക്ഷം കേരളക്കരയിൽ ഇല്ലാതെ പോയാൽ കേരളക്കരയിൽ അധികാരത്തിലേക്ക് വരുന്നത് ഫാഷിസ്റ്റുകളാവും. ഇന്ന് മലയാളം ഒറ്റക്കെട്ടായി, മുസ്ലിങ്ങളുടെ കഴിവുകൊണ്ടൊന്നുമല്ല, ലീഗിന്റെ മികവ് കൊണ്ടൊന്നുമല്ല, ഇവിടുത്തെ ഹിന്ദു സഹോദരന്മാർ അവന്റെ വോട്ട് ചെയ്ത് തോൽപ്പിക്കുന്ന ബി ജെ പി നാളെ നിയമസഭയുടെ ചവിട്ടുപടികൾ കയറും, kerala ത്തെ പ്രതിനിധീകരിച്ച് പാർലമെന്റിലേക്ക് പോകും. അത്തരമൊരു രാഷ്ട്രീയ അവസ്ഥയുടെ ഭീകരതയെ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ഭയക്കുന്നുണ്ട്. കാര്യമായി താൽക്കാലികമായ രാഷ്ട്രീയ ലാഭങ്ങൾ ഉണ്ടാക്കാൻ ഉണ്ടാക്കുന്ന നേട്ടങ്ങൾ മുസ്ലിം ലീഗ് ആഗ്രഹിക്കുന്നില്ല. മാർക്സിസ്റ്റ് പാർട്ടിയുമായി രാഷ്ട്രീയ സഖ്യമുണ്ടാക്കുക, മാർക്സിസ്റ്റ് പാർട്ടിയുമായി ഒരു മുന്നേറ്റമുണ്ടാക്കുക എന്ന താൽക്കാലിക സുഖത്തെക്കാൾ കൂടുതൽ എത്ര വലിയ നഷ്ടങ്ങൾ ഉണ്ടായാലും ഈ രാജ്യത്തിന്റെ ജനാധിപത്യവും മതേതരത്വവും നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന നരേന്ദ്രമോദിയെ പോലെയുള്ള പിശാചുക്കളെ രാജ്യത്തിന്റെ അധികാരത്തിലേക്ക് കൊണ്ടുവരുന്ന ദുഷ്ശക്തികളെ പരാജയപ്പെടുക എന്ന പരാജയപ്പെടുത്തുക എന്ന ആത്യന്തിക താല്പര്യമാണ് മുസ്ലിം ലീഗിനെ നയിക്കുന്നത്. അത് മനസ്സിലാക്കേണ്ടത് സി പി എം ആണ്. എന്നാൽ കാലങ്ങളായി ഞാൻ സി പി എമ്മിനോട് ചോദിക്കട്ടെ, നിങ്ങൾ കാലങ്ങളായി മുസ്ലിം ലീഗ് പാർട്ടിയെ രാഷ്ട്രീയമായി ആക്രമിക്കുന്നതിൽ ഞങ്ങൾക്കൊരു പരാതിയുമില്ല, ഒരു വിഷമവുമില്ല. എന്നാൽ നിങ്ങൾക്ക് രാഷ്ട്രീയമായി മുസ്ലിം ലീഗിനെ നിങ്ങൾ തോൽപ്പിക്കാൻ ശ്രമിക്കുന്നത് എപ്പോഴാണ്? നിങ്ങളൊന്ന് പറ. ഇ എം എസിന്റെ കാലത്ത് ഇ എം എസ് രാഷ്ട്രീയമായി പൊരുതി മുസ്ലിം ലീഗിനോട്, ശരീഅത്തിനെ എതിർത്തു E M S. E M S കാണിച്ചത് രാഷ്ട്രീയ സത്യസന്ധതയാണ്.
രാഷ്ട്രീയ സത്യസന്ധതയാണ്. കാരണം ഒരു കമ്മ്യൂണിസ്റ്റിന് അംഗീകരിക്കാൻ കഴിയുന്നതല്ല ഖുർആൻ എന്ന് പറയുന്നത്, ഒരു കമ്മ്യൂണിസ്റ്റിന് അംഗീകരിക്കാൻ കഴിയുന്നതല്ല ശരീഅത്ത് എന്ന് പറയുന്നത്. ഖുർആനിൽ പറയുന്നത് അല്ലെങ്കിൽ ശരീഅത്തിൽ പറയുന്നത്, നമ്മൾ ഈ നമസ്കരിക്കുന്നത്, നോമ്പ് നോൽക്കുന്നത്, അതിലുള്ള പല സംജ്ഞകളും വേഷവിധാനങ്ങൾ, മുൻകൈയും മുഖവും മാത്രം ഒടിച്ചുള്ളതെല്ലാം മറക്കണമെന്ന് പറയുന്ന ഒരു മുസ്ലിം സ്ത്രീയുടെ വേഷവിധാനത്തോട്, ഒരു മുസൽമാന്റെ വേഷവിധാനത്തോട്, അവന്റെ കല്യാണത്തിന്റെ രീതികളോട്, അവന്റെ നിക്കാഹിനോട്, അവന്റെ മറ്റു ഇടപാടുകളോട് ഒരു കമ്മ്യൂണിസ്റ്റുകാരന് യോജിക്കാനാവില്ല, അവന് കഴിയില്ല, സ്വാഭാവികമാണ്. അതിലെന്താ ഒരു അത്ഭുതമുള്ളത്? ഇ എം എസ് ഒരു നല്ല കമ്മ്യൂണിസ്റ്റ് ആയിരുന്നു. അതുകൊണ്ട് ഇ എം എസ് എന്ത് ചെയ്തു? ശരീഅത്തിനെ എതിർത്തു. ഇ എം എസ് കാണിച്ചത് രാഷ്ട്രീയത്തിലെ ഏറ്റവും വലിയ സത്യസന്ധതയാണ്. എന്തുകൊണ്ടാണെന്ന് അറിയുമോ? ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ ഏറ്റവും വലിയ പിളർപ്പ് രാഷ്ട്രീയമായി ഉണ്ടായത് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗും അഖിലേന്ത്യാ മുസ്ലിം ലീഗുമാണ്. അതിൽ അഖിലേന്ത്യാ മുസ്ലിം ലീഗ് എന്ന് പറയുന്ന ഒരു പോർഷൻ മാർക്സിസ്റ്റ് പാർട്ടിയുടെ കൂടെ നിൽക്കുമ്പോ ഒരു കാര്യം ഇ എം എസിന് അറിയാം, ഞാൻ ശരീഅത്തിനെ തൊട്ടാൽ ശരീഅത്തിനെ തൊട്ടാൽ മഹാനായ ഉമർ ബാഫക്കി തങ്ങളുടെ പാർട്ടി എന്റെ കൂടെ ഉണ്ടാവില്ല. അതറിയാത്ത രാഷ്ട്രീയ വിഡ്ഢിയാണോ E M S? E M എസിന് അറിയാമായിരുന്നു. എന്നാൽ എത്ര വലിയ നഷ്ടമുണ്ടായാലും എത്ര വലിയ നഷ്ടമുണ്ടായാലും എന്റെ നിലപാടുകൾ ഞാൻ വിശദീകരിക്കുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് കൂടെ നിൽക്കുന്ന അഖിലേന്ത്യാ മുസ്ലിം ലീഗ് കൈവിട്ടു പോകുമെന്നറിഞ്ഞിട്ടും ഇ എം എസ് ശരീഅത്ത് വിവാദത്തിൽ ഉറച്ചു നിന്നു. ഇ എം എസ് ഒരു കമ്മ്യൂണിസ്റ്റാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തോട് ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ എന്ന നിലക്കുള്ള വിയോജിപ്പുകൾ ഞങ്ങൾക്കുണ്ട്. അഖിലേന്ത്യാ മുസ്ലിം ലീഗും ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗും ഒന്നിക്കുന്നത് ഒരുപക്ഷെ ചരിത്രത്തിൽ ആ വലിയ മുഹൂർത്തത്തിലാണ്, ആ വലിയ മുഹൂർത്തത്തിലാണ്. അത് രാഷ്ട്രീയമായി കാണിച്ച സത്യസന്ധതയാണ്. ഞാൻ മാർക്സിസ്റ്റ് പാർട്ടിക്കാരനോട് ചോദിക്കട്ടെ, ലാഭനഷ്ടങ്ങളുടെ കണക്ക് ഇ എം എസ് നോക്കിയില്ല അന്ന്. തന്റെ നഷ്ടങ്ങൾ വെച്ചാലും നിലപാടുകൾ വിളിച്ചു പറഞ്ഞു. ആ നിലപാട് മാർക്സിസ്റ്റ് പാർട്ടി പിന്നീട് സ്വീകരിച്ചോ? സ്വീകരിച്ചോ? സ്വീകരിച്ചില്ലെന്ന് മാത്രമല്ല, നിങ്ങൾ നക്കാപ്പിച്ച വോട്ടുകൾക്ക് വേണ്ടി അഖിലേന്ത്യാ മുസ്ലിം ലീഗ് പോലെ ഒരു കരുത്തുള്ള പാർട്ടിയല്ല, മറിച്ചോ നിങ്ങൾ ചെയ്തതോ നക്കാപ്പിച്ച വോട്ടുകൾക്ക് വേണ്ടി തരംതാണ ഏർപ്പാടുകൾ kerala രാഷ്ട്രീയത്തിൽ കളിച്ചത് പിണറായി വിജയന്റെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കൈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി വന്നപ്പോഴാണ്, സി പി എം വന്നപ്പോഴാണ്. ഞാൻ ഒരുപാട് വിശദീകരിക്കേണ്ട കാര്യമില്ല, ഒരുപാട് പറയേണ്ട കാര്യമില്ല. നിങ്ങൾക്കറിയാം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പൊന്നാനിയിൽ കളിച്ച നാടകം എന്താ? പിണറായി വിജയൻ മുസ്ലിം സെമിനാർ, എന്താണ് മലബാറിലെ മുസ്ലിങ്ങളും ഇടതുപക്ഷവും, വമ്പിച്ച സബ്ജക്റ്റാണ്. അത് എഴുതിയതോ ഒരു അന്തം കമ്മിയായിട്ടുള്ള ഒരു പ്രൊഫസർ, ഇ ടി മുഹമ്മദ് ബഷീർ സാഹിബിനെതിരെ മത്സരിക്കാൻ വന്ന ഈ പൊട്ടം പ്രൊഫസർ എഴുതിയ പുസ്തകം വെച്ചിട്ട് കണ്ണൂരിൽ ഒരു വലിയ സെമിനാർ, ആ സെമിനാർ നടത്തുകയാണ്. അന്ന് അന്തം കമ്മി എന്ന് പറയുന്നതിൽ എനിക്ക് അദ്ദേഹം എന്റെ സുഹൃത്താണ് അദ്ദേഹം, പക്ഷേ അതുകൊണ്ട് തന്നെ എനിക്ക് നന്നായിട്ട് അറിയാം അദ്ദേഹം ഒരു അന്തം കമ്മിയാണ്. അങ്ങനെയുള്ള ഒരുത്തരെ പിടിച്ചിട്ട് ആ പുസ്തകം എഴുതാൻ kerala ത്തിലെ ഇടതുപക്ഷവും സി പി എന്താണ് മുസ്ലിങ്ങളും. ആ സെമിനാറിൽ പിണറായി വിജയന്റെ പ്രസംഗം ഞാനിങ്ങനെ നിരീക്ഷിച്ചു. എത്ര നേരം സഖാവ് പിണറായി വിജയൻ ഒരുപക്ഷെ kerala ത്തിലെ രാഷ്ട്രീയ നേതാക്കന്മാർക്കിടയിൽ അദ്ദേഹത്തിന്റെ എന്താണ് ടൈപ്പ് ചെയ്തതുപോലെയുള്ള പ്രസംഗം നടത്തുന്ന ഒരു രാഷ്ട്രീയ നേതാവാണ് പിണറായി വിജയൻ. ഒരു പത്രസമ്മേളനം നടത്തിയാൽ ആ പത്രസമ്മേളനത്തിനിടയിൽ നിന്ന് വരികൾ കട്ട് ചെയ്യേണ്ടി വരില്ല പത്രക്കാർക്ക്. അളന്നു മുറിച്ച്, വാക്കുകൾ സൂക്ഷിച്ച്, അങ്ങനെ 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 പറയുന്ന ഒരു പ്രത്യേക രീതിയുണ്ട് പിണറായി വിജയന്റെ പ്രസംഗത്തിന്. താളവും മേളവും ഒന്നും ഏറെയില്ല. എന്നാൽ ഒരു പ്രത്യേക ഘടനാവിധാനത്തോടുകൂടെ നല്ല ആലോചനയോടുകൂടി പ്രസംഗിക്കുന്ന നല്ല രാഷ്ട്രീയ ബോധമുള്ള നേതാവാണ് സഖാവ് പിണറായി വിജയൻ. അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ നിന്നൊരു വരി വെട്ടേണ്ടി വരില്ല. ആ പിണറായി വിജയന് പക്ഷേ ഒരു മുസ്ലിം സെമിനാർ വരുമ്പോൾ പ്രസംഗിക്കാൻ എഴുതി വെച്ച പ്രസംഗം വേണം. ഇതെന്താ പറ്റിയത്? നിങ്ങൾക്ക് ഇടതുപക്ഷവും മുസ്ലിമും തമ്മിലുള്ള വമ്പിച്ച ബന്ധം കൊണ്ട് മുസ്ലിങ്ങളെ കുറിച്ച് ഇയാൾക്കൊരു ചുക്കും അറിഞ്ഞൂടാ. വമ്പിച്ച ബന്ധമാണ് നിങ്ങൾ തമ്മിൽ, അതുകൊണ്ട് മുസ്ലിങ്ങളെ കുറിച്ച് ഒന്നും അറിഞ്ഞുകൂടാ. പിണറായി വിജയനെ പോലെ ദിഷണാശാലിയായിട്ടുള്ള ഒരു രാഷ്ട്രീയ പ്രവർത്തകന് kerala ത്തിലെ കല്ലുകരട് കാഞ്ഞിരക്കുറ്റി മുതൽ മുള്ളുമുരട് മൂർഖൻ പാമ്പ് വരെയുള്ള സകല വിഷയത്തിലും ഇടപെടുന്ന പിണറായി സഖാവിന് ഒരു മുസ്ലിം സെമിനാറിൽ പ്രസംഗിക്കാൻ എഴുതി വെച്ച പ്രസംഗം വേണം. കാരണം എന്താണ്? അത്ര വലിയ ഗാഢമായ ബന്ധമാണ് ഇവിടുത്തെ സി പി എമ്മും മുസ്ലിങ്ങളും തമ്മിലുള്ളത്. പരിണിതപ്രജ്ഞനായിട്ടുള്ള രാഷ്ട്രീയത്തിൽ അഗാധമായ ബോധമുള്ള സഖാവ് പിണറായി വിജയന് ആ സമ്മേളനം ഒരുപക്ഷെ കാസറ്റിൽ കണ്ടവർക്കറിയാം. ഒരുപക്ഷെ നിങ്ങൾ ഇപ്പോഴും അത് പലപ്പോഴും കൈരളി ടി വി ആവർത്തിച്ചുകൊണ്ടിരിക്കാറുണ്ട് അതിലെ പരാമർശങ്ങൾ. നിങ്ങൾ നോക്കിയാൽ അറിയാം, ഒരു വരി തന്റെ എഴുതി വച്ച പേപ്പറിൽ നിന്ന് തല ഉയർത്താതെ ജാഗരൂകനായി പിണറായി വിജയൻ പ്രസംഗിച്ചു തീർത്തു. അതിനകത്ത് അദ്ദേഹം വമ്പിച്ച കണ്ടുപിടുത്തങ്ങൾ നടത്തി, വലിയ തീവ്രവാദ വിരുദ്ധമായ സ്റ്റേറ്റ്മെന്റുകൾ ഉണ്ടാക്കി. എന്താ തീവ്രവാദ വിരുദ്ധമായ സ്റ്റേറ്റ്മെന്റ്? ജമാഅത്തെ ഇസ്ലാമിക്കെതിരെ ആഞ്ഞടിച്ചു. വമ്പിച്ച സംഭവമാണ്. ജമാഅത്തെ ഇസ്ലാമി ഭയങ്കര തീവ്രവാദ സംഘടനയാണ് എന്ന് രണ്ടായിരത്തി പതിമൂന്നിൽ പിണറായി വിജയൻ കണ്ടുപിടിച്ചിരിക്കുന്നു. പക്ഷെ സഖാവ് പിണറായി വിജയ, ജമാഅത്തെ ഇസ്ലാമിയോട് ഞങ്ങൾക്ക് വലിയ വിയോജിപ്പുണ്ട്. പക്ഷെ ആ വിയോജിപ്പ് ആശയപരമാണ്. എന്ന് വെച്ചാൽ ജമാഅത്ത് ഉയർത്തുന്ന ആശയങ്ങൾ അപകടകരമാണ് എന്നല്ലാതെ ലീഗ് ജമാഅത്തെ ഇസ്ലാമി ഒരു തീവ്രവാദ സംഘടനയാണെന്ന് ഞങ്ങൾ പറഞ്ഞിട്ടില്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ തീവ്രവാദം പോയിട്ട് ആ സാധുക്കൾക്ക് സാധാ വാദം പോലും ഉന്നയിക്കാനുള്ള ആരോഗ്യമില്ലാത്തവരാണ്. അവരൊരു സാധുക്കൾ ഇങ്ങനെ വലിയ വടിവെച്ച വർത്താനം പറഞ്ഞിങ്ങനെ നടക്കുന്നല്ലാതെ ഇന്ന് വരെ എന്തെങ്കിലും ഒരു പണി അള്ളാന്റെ ദുനിയാവിൽ മേലനങ്ങിയിട്ട് ജമാഅത്തുകാർ നടത്തി നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഒരു പണി പോലും ചെയ്യാറില്ല. ഓരിങ്ങനെ ഇബിലിസ് ശർക്കര തൊട്ട് വെക്കുന്ന അതിൽ അവിടെയും ഇവിടെ സാധനം തൊട്ട് വെച്ചിട്ട് അതുപോലെ എസ് ഡി പിക്കാരനും കയറിയിട്ട് കുഴപ്പമുണ്ടാക്കാന്നല്ലാതെ ഇവർ കാര്യമായിട്ടൊന്നും ചെയ്യാറില്ല. പിണറായി വിജയൻ കണ്ടുപിടിച്ചിരിക്കുന്ന മഹാസത്യം എന്താണെന്ന് വെച്ചാൽ ജമാഅത്തെ ഇസ്ലാമി വമ്പിച്ച തീവ്രവാദമാണ്. സഖാവ് പിണറായി വിജയനോടും ഇവിടെ വന്ന് പ്രസംഗിച്ചു പോയ അദ്ദേഹത്തിന്റെ പിണിയാളായിട്ടുള്ള പി ജയരാജനോടും ഞാൻ ചോദിക്കട്ടെ, തീവ്രവാദത്തെ എതിർക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ, നിങ്ങൾ എതിർക്കുന്നുവെങ്കിൽ നിങ്ങൾ ആദ്യം പറയേണ്ട പേര് രണ്ടായിരത്തി പതിമൂന്നിൽ ജമാഅത്തെ ഇസ്ലാമി അല്ല, പി ഡി പി അല്ല, അവരൊക്കെ തീർന്നു കഴിഞ്ഞു. ജമാഅത്തെ ഇസ്ലാമി ഒരു രാഷ്ട്രീയ ശക്തി അല്ലെന്ന് നിങ്ങൾക്ക് വോട്ട് ചെയ്തപ്പോ മനസ്സിലായി. ഞങ്ങൾ അങ്ങനെയല്ല. തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ മുസ്ലിം ലീഗ് പിറക്കുന്ന സമയം മുതൽ, തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യൻ യൂണിയനിൽ ഒരു ജനത ലയിക്കുന്ന സമയം മുതൽ അത് തീരുമാനിച്ചു പറഞ്ഞു വരുന്നവരാ ഞങ്ങൾ. പക്ഷെ ജമാഅത്തെ ഇസ്ലാമി തീവ്രവാദ പ്രവർത്തനം നടത്തി അവർ ബോംബുണ്ടാക്കിയെന്ന് പറയുന്ന പൊട്ടത്തരം kerala ത്തിൽ ഞങ്ങൾ പറഞ്ഞിട്ടില്ല. ബോംബ് പോയിട്ട് ആ സാധുക്കൾക്ക് ഒരു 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 ഉണ്ടുണ്ടാക്കാൻ കഴിയാത്ത പാവങ്ങളാണവർ. അവരെ നിങ്ങൾ പറയുന്നത് അവരിങ്ങനെ പമ്പിച്ച വർത്താനം പറഞ്ഞു നടക്കുന്നല്ലാതെ കഴിയില്ല. അവരെ വെച്ച് നിങ്ങൾ പറയുമ്പോ ജമാഅത്തിന്റെ അതിഭീകരമായിട്ടുള്ള ആശയ പ്രപഞ്ചത്തിൽ മുങ്ങിക്കുളിച്ച സിമി, അതിന്റെ പുതിയ രൂപമായ എൻ ഡി എഫ്, അതുപോലെ തന്നെ എസ് ഡി പി ഐ, അവരെ എതിർക്കാൻ എന്തേ പിണറായി വിജയന് ശൗര്യം പോരാത്തത്? എന്തേ കെൽപ്പില്ലാത്തത്? എന്താ നിങ്ങൾ പറയാത്തത്? ഞങ്ങളുടെ പോരാട്ടത്തിന്റെ കണക്കൊന്നും ഞങ്ങൾ പറയണില്ല, അത് പറയേണ്ട കാര്യമില്ല. മുസ്ലിം ലീഗും എൻ ഡി എഫും തമ്മിൽ എന്താണ് എന്നതിന്റെ വിശദീകരണം ഇവിടെ വന്നിട്ട് എത്ര മുക്രയിട്ട് പി ജയരാജൻ പ്രസംഗിച്ചാലും ഈ നാട്ടിലെ മാലോകർക്ക് മുഴുവൻ അറിയാം, എല്ലാവർക്കും അറിയാം. വിശദീകരിക്കേണ്ട കാര്യമുണ്ടോ? നിങ്ങൾ ഫേസ്ബുക്ക് തുറക്ക്, നിങ്ങൾ പത്രങ്ങൾ വേണ്ടോ, നിങ്ങൾ ടി വി കാണുന്നുണ്ടോ? അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ ഏറ്റവും മിനിമം അവന്റെ മൊബൈൽ ഫോണുകളിൽ ഏറ്റവും ഈസിയായി ലഭ്യമാകുന്ന വാട്സാപ്പ് യൂസ് ചെയ്യുന്നുണ്ടോ? നിങ്ങൾ നോക്ക്, ആരാ എസ് ഡി പി ഐയുടെ ഏറ്റവും ശക്തമായ എതിരാളി ആരാണ്? ഇനി ഇനി ഞാൻ മറ്റൊന്ന് ചോദിക്കട്ടെ. ഇതേപോലെ ഒരു സ്റ്റേജിൽ, ഇതുപോലെ ബഹുമാന്യരായ നേതാക്കന്മാരിയ്ക്കുന്ന ഒരു സ്റ്റേജിൽ പാനൂരിൽ ഞാൻ പാനൂരിലല്ല, ഇവിടെ കല്ലിക്കണ്ടിയിൽ ഞാൻ പ്രസംഗിച്ചു, കടവത്തൂരിൽ പ്രസംഗിച്ചു. എനിക്ക് ഓർമ്മയുണ്ട്. ഒരുപക്ഷെ ഈ അടുത്ത് അതിനു മുമ്പ് വന്നത് അവിടെയാണ് ഞാൻ പ്രസംഗിച്ചത്. ഒരുപക്ഷെ ഇവിടെ നേതാക്കന്മാർ മുഴുവൻ കേട്ടതാണ്, ഒരുപക്ഷെ ചില സുഹൃത്തുക്കൾ കേട്ടിട്ടുണ്ടാകും. നരേന്ദ്രമോദി എന്ന് പറയുന്ന ഒരു മനുഷ്യ പിശാചിനോട് രാഷ്ട്രീയമായ കൃത്യമായ വിയോജിപ്പുകൾ വെച്ച് പുലർത്തിക്കൊണ്ട് നരേന്ദ്രമോദി ഇന്ത്യയിൽ പ്രസരിപ്പിക്കാൻ പോകുന്നത് അതിഭീകരമായ ഒരു രാഷ്ട്രീയ ഫാഷിസമാണ്. അതിനെ ചെറുക്കണം. അത് പലരും വന്ന പോലെ, അധ്വാനി വന്ന പോലെ പള്ളി പൊളിച്ചു കാണിച്ചായിരിക്കില്ല. രാജ്യത്തിലെ I T lobby, രാജ്യത്തിലെ വ്യവസായ ലോബി, രാജ്യത്തിലെ സമ്പന്ന ലോബി, ഇവരെല്ലാം നരേന്ദ്രമോദിയുടെ പിറകിലുണ്ടാകും എന്ന് അന്ന് കൃത്യമായി വിശദീകരിച്ചുകൊണ്ട്, അതെന്റെ നിരീക്ഷണമൊന്നുമല്ല, ഞാൻ കണ്ടുപിടിച്ചതൊന്നുമല്ല, ഒരുപക്ഷെ മോഡിയെ ഏറ്റവും ശക്തമായി ഫോളോ ചെയ്യുന്ന തീസ്തയെ പോലെ വിശദീകരിച്ചപ്പോ കൈരളി ചാനൽ ആഘോഷിച്ചത് എന്തായിരുന്നു? നിങ്ങൾ പറ. നരേന്ദ്രമോദിയെ ഷാജി ന്യായീകരിക്കുന്നു, പക്ഷെ കൈരളി ചാനലിൽ അതിന്റെ ക്ലിപ്പ്